മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില നൂറ നെവിൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോള് പറയുന്നുണ്ട് അനീഷേട്ടനെ ഒരു ബ്രദറായിട്ട് മാത്രമാണ് കാണാൻ പറ്റുള്ളൂ എന്ന് നെവിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ പറയുന്നില്ല, പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞ് ആ സ്പോട്ടിൽ തന്നെ നമ്മുടെ നെവിൻ പോയിട്ട് അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനീഷേട്ടന് അനുമോൾക്ക് വെറും ഒരു സഹോദരനെ മാത്രമായിട്ടാണ് കാണാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ തിരിച്ചു വന്നിട്ട് അത് നൂറ കാണുന്നുണ്ട്. നൂറ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് അനീഷേട്ടനോട് പോയി പറഞ്ഞതെന്ന്. അപ്പോൾ അനുമോളും ഉണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, അനീഷേട്ടനൊരു സഹോദരനായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളത്, പിറക്കാതെ പോയ അച്ഛനാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ ദേഷ്യപ്പെട്ടിട്ട് നീ എൻ്റെ അനീഷേട്ടൻ്റെയും ജീവിതം വെച്ചാണ് കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ആ സമയത്ത് നൂറേനോടും ആദിലേനോടും നെവിൻ പറയുകയാണ്, ഞാനൊരു ഈ ബിഗ് ബോസ് വീട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളാണെന്ന് അനുമോക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. എന്നിൽ എന്തിനാണ് കുറച്ചെങ്കിലും വിശ്വസ്തത വെച്ച് നിങ്ങൾ ഈ കാര്യം എന്നോട് പറഞ്ഞത്? ഉറങ്ങാൻ പോയ എന്നെ വിളിച്ചിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞത്. അതേപോലെ തന്നെ ഞാനൊരു ഗെയിമർ എന്ന രീതിയിൽ ഇവിടെ ഡൗൺ ആക്കാൻ ഇവരെയൊക്കെ ഡൗൺ ആക്കാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കൂല. പിന്നെ എന്തിനാണ് അവൾ എന്നോട് ഇത് പറയാൻ നിന്നത്? അവളോട് പറഞ്ഞു കൊടുത്തേക്ക്, എന്നോടൊരു കാര്യവും പറയണ്ട, ഞാൻ എല്ലായിടത്തും കുത്തിത്തിരിപ്പ് മാത്രമാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുള്ളൂ.